ആ ഒരു സമയത്തല്ലേ ഗ്രൂപ്പില് കണക്കുകൾ ചോദിക്കുന്നത്?
അപകടം നടത്തിയായിരുന്നു. ഈ ഓരോരുത്തർ 200 രൂപ തരുമ്പോഴും 500 തരുമ്പോഴും അവരോട് ഞാൻ നന്ദി പറയലും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം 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 ഉം
അത് അപ്പാപ്പ കഴിഞ്ഞു. ഇവര് കണക്ക് ചോദിക്കുന്ന ആൾക്കാര് ഇന്നും കണക്ക് ചോദിക്കുക, ഇന്ന് വരെ ഗ്രൂപ്പിൽ കണക്ക് ചോദിക്കുക.
ഉം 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 ഉം
അന്നും നിനക്ക് കിട്ടിയ പൈസ എന്ത് ചെയ്ത, നിനക്ക് കിട്ടിയ പൈസ എന്ത്? ഞാൻ പറഞ്ഞു എന്റെ വണ്ടി നന്നാക്കാൻ എടുത്തു, അല്ലാണ്ട് ഇവിടെ ആർഭാട ജീവിതമൊന്നുമല്ല.
ഉം ഉം
എന്റെ വണ്ടി നന്നാക്കിയാലേ എനിക്ക് ഓട്ടം പോകാൻ പറ്റുള്ളൂ.
ഉം. അപ്പൊ ആദ്യം നമുക്ക് കിട്ടിയത് 15,500 രൂപയാണ് ആദ്യം കിട്ടിയത്.
500 രൂപ. അതെ,
അത് കഴിഞ്ഞിട്ട് ഒരു 4,000 രൂപ
4500 രൂപ പെയിന്റിങ്ങിന് തന്നു.
പെയിന്റിങ് പണിക്ക് വേണ്ടിയിട്ട് മറ്റേ ചേട്ടൻ തന്നു.
രോഹിതേട്ടൻ തന്നു.
ഇത് കഴിഞ്ഞിട്ട് രേവന്ത് കണക്ക് ചോദിച്ചു. കണക്ക് മുഴുവനായിട്ട് ഇട്ടായിരുന്നു ഗ്രൂപ്പില്?
ഇട്ടായിരുന്നു. അപ്പാപ്പ ഇട്ടായിരുന്നു.
മുഴുവൻ കണക്കുകളും ഇട്ടായിരുന്നു.
ഇട്ടായിരുന്നു.
15,500-ന്റെയും 4,000-ന്റെയും ഇട്ടായിരുന്നു.
ഇട്ടായിരുന്നു. ഇട്ടപ്പോ വീണ്ടും കണക്ക് ചോദിക്കുക.
ഉം
ഇത് എന്നും ഈ ജൂൺ 15-ാം തീയതി മുതൽ എന്നും കണക്ക് ചോദിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ അന്നേ പറഞ്ഞതല്ലേ.
ഉം ഉം
അന്ന് എന്റെ ഫോൺ പഴയ ഫോൺ ഷിരൂര് വെള്ളത്തിൽ പോയി, അതിലായിരുന്നു ഫുള്ള് കണക്കുകളൊക്കെ.
ഉം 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 ഉം
അപ്പൊ ആ ഫോൺ ഇപ്പോഴും അവിടെ തന്നെ.
ഉം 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 ഉം.
ഇതിപ്പോ സെക്കൻഡ് ഹാൻഡ് ഫോണാ. അപ്പൊ ഇതില് കണക്കില്ല. ഇപ്പൊ എന്നോട് കണക്ക് ചോദിച്ചാ ഒന്നും എനിക്കറിയില്ല.
ഇല്ല, ഇപ്പൊ കണക്കില്ല.
അപ്പൊ ഇവര് സഹായം ചെയ്തിട്ട് അത് വിളിച്ചു പറയും ഇവര് സമൂഹത്തിന് മുന്നില്.
ഉം. അല്ല, അത് അവര് അത് തന്നവരുടെ ഇഷ്ടമാണ് വിളിച്ച് പറയണോ വേണ്ടേ എന്നുള്ളത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്കത് പറയാനേ പറ്റുള്ളൂ.
അതെ,
വിളിച്ച് പറയണ്ട എന്നുള്ളത് അവരുടെ തീരുമാനമാണ്, അല്ലെങ്കിൽ പറയണമെന്നുള്ളത് അവരുടെ തീരുമാനമാണ്.
തീരുമാനം. അപ്പൊ ഇങ്ങനെ സഹായം തന്നിട്ട് വിളിച്ചു പറയാനാണ് എന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങില്ലായിരുന്നു, ഒരിക്കലും സ്വീകരിക്കില്ലായിരുന്നു.
ഉം.